എല്ലാവർക്കും നമസ്കാരം. ബേക്കിംഗ് ഫാമിലിയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ബേക്കിംഗ് റെസിപ്പി അല്ല, ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്കിന്ന് ഇടിച്ചക്ക കൊണ്ട് നല്ലൊരു തോരൻ ഉണ്ടാക്കാം. അപ്പോൾ ഇടിച്ചക്കയുടെ ഗുണങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയാണ്. ധാരാളം ഫൈബറും അതേപോലെ വൈറ്റമിൻ എ, വൈറ്റമിൻ സി ഇതൊക്കെ അടങ്ങിയ ഒരു കലവറ തന്നെയാണ് ഇടിച്ചക്ക എന്ന് പറയുന്നത്. എല്ലാ സമയങ്ങളിലും നമുക്കത് കിട്ടില്ല. അപ്പം നമ്മുടെ ആരോഗ്യത്തിനും അതേപോലെ തന്നെ സൗന്ദര്യത്തിനും ഒരേപോലെ നല്ലതാണ് ഇടിച്ചക്ക. രക്തസമ്മർദ്ദമുള്ളവർക്കും പ്രമേഹ രോഗികൾക്കും അതേപോലെ ദഹന സംബന്ധമായ അസുഖങ്ങളുള്ളവർക്കും ഒക്കെ ഇടിച്ചക്ക കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇടിച്ചക്ക നന്നാക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ ആരും തന്നെ അധികം ഇടിച്ചക്ക വെച്ച് കഴിക്കാറില്ല. ഇനി നമുക്ക് ഇടിച്ചക്ക കിട്ടുമ്പോൾ ഒന്നും കളയാതെ തന്നെ നമുക്കത് ഉണ്ടാക്കി കഴിക്കണം. ഇന്ന് ഞാനും എൻ്റെ അമ്മയും കൂടെയാണ് idichakka thoran ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതാണ് എൻ്റെ അമ്മ. അമ്മയ്ക്ക് ചക്ക നന്നാക്കാന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്, അതേപോലെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഞങ്ങളൊക്കെ പണ്ട് സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്കും അമ്മ ഒരു ചെരുവ നിറച്ചും chakkapazhamമൊക്കെ ഇരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പം ഞങ്ങൾക്ക് ഓടി വന്നിട്ട് അതെടുത്ത് തിന്നാൽ മതി. ഇപ്പം ഞങ്ങൾക്കൊക്കെ ചക്ക നന്നാക്കി തിന്നാന്ന് പറഞ്ഞത് ഒരു ഇഷ്ടമില്ലാത്ത കാര്യമാണ്, വിളഞ്ഞിയൊക്കെ കയ്യിലായി പറ്റുമ്പോഴേക്കും. അപ്പോൾ ഇന്ന് അമ്മയാണ് നമുക്ക് idichakka thoran ഉണ്ടാക്കി തരുന്നത് കേട്ടോ. ഇവിടെ കുറേ ഇടിച്ചക്കയുള്ളവർ പ്ലാവ് കണ്ടിട്ടുണ്ട്. നമുക്ക് ഇതിന്ന് നല്ലൊരു ഇടിച്ചക്ക നോക്കിയിട്ട് ആവശ്യത്തിന് മൂപ്പൊക്കെയുള്ള ഒരു ഇടിച്ചക്ക നോക്കിയിട്ട് പറിച്ചെടുക്കാം കേട്ടോ. അമ്മ നോക്കിക്കോ. അപ്പൊ ഇതിൽ ഏത് ചക്കയാ നല്ലത്? അത് എങ്ങനെയുള്ള ചക്കയാ നമ്മൾ ഇടിച്ചക്കയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക?
ഇടിച്ചക്കയൊക്കെ ആയിട്ടെന്ന് പറഞ്ഞാൽ ഇത് പറിച്ചാലോ?
ഇത് കുറച്ച് വലുതല്ലേ?
ഇത് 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 പറിച്ചാലോ?
അത് എങ്ങനെയുള്ള ചക്കയാ നമ്മൾ ഉപയോഗിക്കല് ഇടിച്ചക്ക ഉണ്ടാക്കാൻ?
ഇടിച്ചക്ക എന്ന് പറഞ്ഞാൽ കുറച്ച് പിഞ്ച് ചക്കയായിരിക്കണം. അത് മുറിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ചക്കക്കുരു ഒന്നും ഉണ്ടാവരുത്. ഇപ്പം ഇത് പാകമായിരിക്കും. ഈ ചക്ക പാകമായിരിക്കും.
അപ്പൊ നമുക്ക് ഈ ചക്ക പറിക്കാം അല്ലേ?
ഇത് പറിക്കാം.
അപ്പൊ ചക്ക നമ്മളിവിടെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ പോവാം. അപ്പൊ നമുക്ക് ചക്ക മുറിച്ചെടുക്കാം അല്ലേ? അപ്പൊ ചക്ക മുറിക്കാൻ അമ്മ എന്താ ചെയ്യുന്നേ?
ചക്ക മുറിക്കാൻ ആദ്യം ഇച്ചിരി എണ്ണ തൂക്കുക കയ്യിൽ.
വിളഞ്ഞു പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ?
എന്നിട്ട് കത്തിയെടുക്കുക.
നല്ല മൂർച്ചയുള്ള കത്തി വേണം അല്ലേ അമ്മേ?
മൂർച്ചയുള്ള കത്തി എടുക്കുക. മുറിയോ നോക്കട്ടെ.
അത് മുറിയുന്നുണ്ടോ കത്തി? അതിന് മൂർച്ച കുറവല്ലേ?
മൂർച്ച കുറവാണ്.
അപ്പൊ ഇതേപോലെ റൗണ്ടിൽ മുറിക്കണം അല്ലേ ആദ്യം? എന്നിട്ട് ഈ വിളഞ്ഞിയൊക്കെ കളയണ്ടേ നമുക്ക്?
വിളഞ്ഞിനൊക്കെ കളയണം.
അപ്പൊ ഇത് ഒരു എങ്ങനെയാ കളയുന്നേ?
ഇങ്ങനെ കോലും കൊണ്ട് ഇങ്ങനെ കുത്തി ഇങ്ങനെ ചേമ്പി എടുത്ത്.
ഇനി മുറിക്കാം.
ഇനി ആ
മുറിക്കണം. എന്നിട്ട് എന്നാ കത്തിയാ വെച്ചത്? ഓ, കത്തിക്ക് മൂർച്ചയില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ കത്തി മാറ്റുന്നു കേട്ടോ. എല്ലാം കത്തി കണക്കാം.
ഓരോ ഭാഗം മുറിക്കുമ്പോഴും ആ വിളഞ്ഞി നമ്മൾ തൂത്ത് തൂത്ത് മാറ്റണം അല്ലേ? ഒരു പേപ്പറോ അതേപോലെ ഒരു കോലോ എന്തെങ്കിലും എടുത്തിട്ട് വിളഞ്ഞി തൂത്ത് മാറ്റണം.
ആ ആ ആ ആ ആ
എന്നിട്ട് ലാസ്റ്റാണോ മുള്ളി എത്തുന്നേ?
ആ നാലാക്കി കീറിയിട്ട് എടുത്തിട്ട് മുള്ളി എത്തും.
ആ ആ ഈ നന്നാക്കലാണ് ഭയങ്കര ബുദ്ധിമുട്ട്. ഇങ്ങനെ ചക്ക നന്നാക്കാനാണ് എല്ലാവർക്കും മടി, തിന്നാനാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? അപ്പൊ ഇതേപോലെ ചെറിയ കുരുവൊക്കെ വന്നിട്ടുണ്ടാവണം അല്ലേ ചക്കയ്ക്ക്?
ആ ആ ആ ആ ഇതാ ഇപ്പം പാകം.
പാകം ചക്കയല്ലേ? അപ്പൊ കുരുവൊന്നും വന്നില്ലേ അതിൽ മുഴുവൻ ചവണി മാത്രം ഉണ്ടാവും അല്ലേ?
ആ ആ
ആ ഇനി ഇത് പീസ് പീസ് ആക്കണം, ചെറിയ ചെറിയ പീസ് ആക്കണം.
ആ
അറിയുവാണെങ്കിൽ നല്ല എളുപ്പല്ലേ?
ആ
കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് ഒരു ചെമ്പിലേക്ക് ഇടാൻ പോവും. അപ്പൊ ചെമ്പിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ തൂക്കാം അല്ലേ?
ആ
അല്ലെങ്കിൽ ചെമ്പിലൊക്കെ പറ്റി പിടിക്കില്ല അമ്മ ഇത്?
ആ ആ തൂക്കണോ? ആ
മുഴുവനും നമുക്ക് മുറിച്ചിടാം. അമ്മയ്ക്ക് എങ്ങനെയാ അമ്മ ഈ ചക്ക മുറിക്കാനൊക്കെ ഇത്ര ഇഷ്ടമായത്?
ആ പണ്ട് കാലത്തൊന്നും കറി വെക്കാനൊന്നും ഒന്നും ഇല്ലല്ലോ, ഇടിഞ്ചക്കയൊക്കെ അല്ലേ വെക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എപ്പോഴും ഇടിഞ്ചക്കയൊക്കെ കറി വെക്കും. അങ്ങനെ ഭയങ്കര വിഷമമൊക്കെയുള്ള സമയത്ത് ചക്ക തന്നെ വെക്കും. അപ്പോൾ chakka upperi നല്ല രസമായിരിക്കും. ചെറുപയറൊക്കെ ഇട്ടിട്ട് നല്ല രസമാക്കി ചക്ക കറി വെക്കണം. അങ്ങനെയൊക്കെ
ചക്ക കൊണ്ട് പിന്നെ എന്താ ഇടിച്ചക്ക കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുക?
ഇടിഞ്ചക്കയും കൊണ്ട് കറി വെക്കാം പരിപ്പിനകത്തിട്ടിട്ട്. പിന്നെ ഇടിഞ്ചക്ക ഒറ്റയ്ക്ക് ഉപ്പേരി വെക്കാം. പിന്നെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ചെറുപയർ മമ്പയറൊക്കെ ഇട്ടിട്ട് കറി വെക്കാം. അങ്ങനെയെല്ലാം കറി വയ്ക്കും. പിന്നെ ചക്ക കുറച്ച് വലുതായ ഒരു ചക്ക ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇടിഞ്ചക്ക പോലെ തന്നെ എടുത്തിട്ട് മുളകും ഇതൊക്കെ ഇട്ടിട്ട് പിന്നെ ഒരു വലിയൊരു കറി പോലെ വെച്ചിട്ട് വെറുതെ തിന്നാം. അങ്ങനെയൊക്കെ ചെയ്യാം.
പണ്ട് വിശപ്പൊക്കെ ഉള്ള കാലത്തില്ലേ?
ആ വിശപ്പുള്ള കാലത്തൊന്നും ഇല്ലാത്തപ്പോൾ ഇത് വെറുതെ ഇങ്ങനെ പുഴുങ്ങി തിന്നും.
ഇപ്പൊ എല്ലാവർക്കും മടിയാ, അതേപോലെ ആർക്കും ഇഷ്ടമല്ലല്ലോ ഇതൊന്നും.
ആ ഇപ്പം ആർക്കും ഇഷ്ടമല്ല. ഇപ്പം എല്ലാവർക്കും
ഇപ്പോഴത്തെ പിള്ളേരൊന്നും തിന്നുമില്ല അല്ലേ? പക്ഷെ ഇത് തിന്നാ നല്ലതല്ലേ അമ്മേ?
ഇപ്പോഴത്തെ പിള്ളേർക്ക് ആ നല്ലതാണ്.
അപ്പൊ ചക്ക നമ്മളിവിടെ നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ ഒരു ചക്കേന്റെ അരമുറി മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇത് ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളത് ഉണ്ടാവും കേട്ടോ. അപ്പൊ നമ്മൾ എങ്ങനെയാ അമ്മ ഇത് വെക്കുന്നേ?
ആ ഇത് അടുപ്പിൽ വെച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിക്കുക.
ആ ആ അതെങ്ങനെ കുക്കറിലാണോ വെക്കുന്നേ?
വേവിച്ച് ആ കുക്കറിൽ വെക്കണ ചട്ടി വെക്കാം.
ആ ആ ആ
ചട്ടിയിൽ വെച്ച് വെന്ത് കഴിയുമ്പോൾ എടുത്ത് എല്ലാ സാധനവും ചേർത്ത് ഇടിച്ച് നന്നാക്കി എടുത്തിട്ട്
ആ അപ്പൊ നമുക്ക് വിറകടുപ്പിൽ തന്നെ ഇത് മൺചട്ടിയിൽ വെക്കാം ഉപ്പേരി.
ആ ആ
തീ നല്ലോണം കത്തുന്നുണ്ട്. ഇനി നമുക്ക് ചട്ടി വെക്കാം അല്ലേ അമ്മേ?
ആ ചട്ടി വെച്ചിട്ട്
ആ ഇനി ഈ ചക്ക നന്നായിട്ട് കഴുകിയതാ കേട്ടോ.
ആ ഇനി ചക്ക ഇടാം. ഇട്ടേ.
ആ ഇട്ടോ.
ഇനി ചക്കയിലേക്ക് വെള്ളം ഒഴിക്കണ്ടേ നമുക്ക്?
ആ, മഞ്ഞപ്പൊടി ആദ്യം.
മഞ്ഞപ്പൊടി കുറച്ച് അല്ലേ?
ആ, കുറച്ച് മഞ്ഞപ്പൊടി.
ഇനി ഉപ്പിടണ്ടേ?
ഇനി ഉപ്പ്. ആ, മതി. ഇനി വെള്ളം ഒഴിക്കട്ടെ.
വെള്ളം എങ്ങനെ നകക്കി ഒഴിക്കണോ?
വേണ്ട, കുറച്ച്.
ഇത് കുക്കറിൽ വെച്ചാലോ അമ്മേ?
കുക്കറിൽ വെച്ചാൽ വേഗം വെന്തളിഞ്ഞു പോകും.
ഇത്ര വെള്ളം മതി അല്ലേ?
ഇതിൽ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ വെക്കുന്നത് നല്ലത്.
അപ്പൊ ഇങ്ങനെ വെക്കുന്നതാ നല്ലതല്ലേ? ഇപ്പൊ നമ്മൾ ചക്ക മൂടി വെച്ചിട്ടുണ്ട്.
ആ
ഇനി ഇതൊന്ന് വേവട്ടെ. അപ്പൊ എത്ര നേരം വേവണം അമ്മേ നമ്മുടെ ചക്ക?
ആ ചക്ക വേവണമെന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂർ അടുപ്പിലാണെങ്കിൽ വേണ്ട വരും.
കുക്കറിലാണെങ്കിലോ?
കുക്കറിലാണെങ്കിൽ 2 വിസിൽ വന്നാൽ ചക്ക ആയി.
ഇറക്കാം. പക്ഷെ കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ലോണം വെന്ത് പോവൂലേ?
ആ, വെന്തളിഞ്ഞു പോവും. പിന്നെ വേവിക്കാണ്ടും എടുക്കാം, പിന്നെ അടുപ്പിലാണ് നല്ലത്.
നമ്മുടെ ചക്ക അവിടെ അടുപ്പിൽ വേവാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം അല്ലേ? അപ്പൊ നമ്മൾ എങ്ങനെയാ അമ്മ ഇത് വെക്കുന്നേ?
ഇത് പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ചെറിയുള്ളി, ജീരകം എല്ലാം കൂടി ഒതുക്കുക.
അമ്മി.
അമ്മിയിൽ വെച്ച് ഒതുക്കുക. ഒതുക്കിയിട്ട് ചക്ക വെന്ത് കഴിയുമ്പോൾ ഇടിച്ചതിൻ്റെ എല്ലാം ഇതാക്കിയിട്ട് തിരുമ്മി വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ച്.
അപ്പം ഈ ഇത് വെളുത്തുള്ളി ഉപയോഗിക്കൂലേ?
ആ, വെളുത്തുള്ളി ചതച്ചിടുക എണ്ണയിൽ.
കടുക് വറക്കുമ്പോ അല്ലേ?
കരിയാപ്പിലി.
ഞാൻ ഒതുക്കി തരാമേ തേങ്ങ.
ആ ആ ഒതുക്കിയിട്ട് വാ.
ഇത് അമ്മയുടെ പഴയ അമ്മിക്കല്ലാട്ടോ. ഇപ്പോഴും അമ്മ ഇറച്ചിക്കറി വെക്കാനും എന്ത് കറി വെക്കാനും ഇതിൽ തന്നെ അരച്ചിട്ടാ ചെയ്യുക. അപ്പൊ നമുക്ക് ഇതിലങ്ങ് നമ്മുടെ തേങ്ങ ഒതുക്കിയെടുക്കാം. ആദ്യം ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം അല്ലേ അമ്മേ? ഈ അരക്കലിനൊക്കെ ഒരു ക്രമമുണ്ട് അല്ലേ?
ആ
ഇത് രണ്ടും കൂടെ ഒതുക്കിയെടുക്കാം.
ആ
ഇപ്പൊ നമ്മൾ കാന്താരി മുളകാട്ടോ ഇവിടെ ഇട്ടിട്ടുള്ളത്. വലിയ പച്ചമുളകും ഇടാല്ലേ അമ്മേ?
ആ ആ പച്ചമുളക് ഇടാം.
നല്ലത് കാന്താരി മുളകാ അല്ലേ? ഒന്ന് ഒതുക്കിയാ മതിയല്ലേ അമ്മേ? അധികം അരയണോ?
ആ ഒന്ന് ആ വേണ്ട, തേങ്ങ ഇടണ്ടേ? ആ, എന്നാ എന്നാ ഇനി തേങ്ങ ഇട്ട്.
ഇത് മതിയോ?
ആ, മതി മതി.
ഇനി തേങ്ങ ഇടാം അല്ലേ?
ആ
തേങ്ങ ഇട്ടിട്ട് ഒന്നങ്ങ് ഒതുക്കിയെടുക്കാം അല്ലേ?
ആ ഒതുക്കി. ആ
അമ്മിയിൽ ഒതുക്കിയ കറിക്കൊക്കെ ഭയങ്കര ടേസ്റ്റാട്ടോ. തേങ്ങ ഒന്ന് ഇതുപോലെ അങ്ങ് ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് വാങ്ങാം, ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പോരാ അമ്മ? ഇത്ര പോരാ അമ്മ?
ആ ആ മതി മതി. ആ, നമുക്കിനി ചക്ക വെന്തോന്ന് നോക്കാം. വെള്ളം പറ്റി.
ഒരു ഗ്ലാസ് വെള്ളം അല്ലേ അമ്മേ നമ്മൾ ഒഴിച്ചേ?
ചിരട്ടത്തവി. ആ ആ ചക്ക വെന്തു.
ഒരു ഗ്ലാസ് വെള്ളം.
ഇനി ഈ ചക്കേനെ എടുത്തിട്ട് വെള്ളം ഊറ്റി ഇടിച്ച് എല്ലാ സാധനവും ഇട്ടിട്ട് കടുക് വറുക്കുക.
വെള്ളം ഊറ്റണം അല്ലേ?
ഇപ്പം ഈ ചക്ക നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലിപ്പോൾ വെള്ളമൊന്നുമില്ല, വെള്ളം ഊറ്റേണ്ട ആവശ്യമില്ല, വെള്ളമൊന്നുമില്ല. ഇനി നമുക്കിത് ഇടിച്ചെടുക്കാം. നമുക്ക് ഈ ചക്ക നല്ലപോലെ ഇടിച്ചെടുക്കാം. വേണമെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് ഇടിക്കണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മിക്സിയിലും അടിക്കാം. മിക്സിയിൽ അടിച്ചിട്ട് എടുക്കാം. ഇത് ഇടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പിട്ടിട്ട് തിരുമുക.
ഈ അരപ്പിട്ട് കൊടുക്കാം അല്ലേ?
ആ ആ
ഇത് അരപ്പ് എണ്ണയിൽ ആദ്യം മൂപ്പിക്കണം അമ്മേ.
ആ വേണ്ട, എല്ലാം കൂടി ഒന്നിച്ച്.
ഇങ്ങനെ തിരുമ്മിയാൽ മതി അല്ലേ?
ആ ആ ആ ആ തിരുമ്മിയിട്ട് ഇനി ഉപ്പൊക്കെ പാകാം.
മുഴുവൻ ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മണം അല്ലേ? ഉപ്പൊക്കെ എങ്ങനെയുണ്ടമ്മേ?
ഉപ്പൊക്കെ ഇട്ട് ശരിയാക്കി.
ഇനി ഒന്നും ഇടണ്ട.
ഇനി വെളുത്തുള്ളി ചതച്ചിട്ട് എണ്ണയിലിട്ട് ഇതാക്കിയാൽ മതി. ആ ആ വെളിച്ചെണ്ണ ഒഴിക്ക്, വെളിച്ചെണ്ണ ഒഴിക്ക്.
അമ്മ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ തന്നെ വേണമല്ലേ അമ്മേ?
വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം.
എന്നാലേ രുചി ഉണ്ടാവും അല്ലേ?
ആ ആ
കുറച്ച് നന്നായിട്ട് ഒഴിക്കാം അല്ലേ? ഇനി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
കടുക്.
ഇനിയോ
ഇനി കടുകിട്ട്, കടുക്.
കടുക് ഇട്ട് കൊടുത്തു.
കടുകിട്ടു. ഇനി വെളുത്തുള്ളി ഇടുക.
വെളുത്തുള്ളി ചതച്ചത് അല്ലേ? കടുക് പൊട്ടിയിട്ടുണ്ടേ.
ആയില്ല.
വെളുത്തുള്ളി മൂക്കുമ്പോ കറിവേപ്പില ഇടണല്ലോ അമ്മേ.
ആ
കറിവേപ്പില ഇടട്ടെ അമ്മേ?
അല്ല, മുളക് ഇട്ടിട്ടുണ്ടേ? മുളക്.
കറിവേപ്പില ഇടട്ടെ?
കരിവേപ്പില ഇട്ട്. ഇനി മുളക് ഇടട്ടെ.
ആ, ചുവന്ന മുളക് അല്ലേ?
ആ
പത്തല് മുളക് എല്ലാം കൂടി ഒന്ന് മൂപ്പിക്കാം അല്ലേ? ആ വെളുത്തുള്ളി മൂത്ത മണമൊക്കെ വരുന്നുണ്ട്.
ആ
നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ആയോ അമ്മേ?
ആ ആ ആ മൂത്ത് വന്നിട്ടുണ്ട്.
മതിയില്ലേ അമ്മേ മൂത്തത്? ആ, കരിയണ്ട, വേഗം ഇടാം അല്ലേ?
ഇനി ഇനി ചക്ക ഇടാ.
ആ,
ആ ആ ഇനി നല്ലോണം ഇനി
ഇപ്പൊ തന്നെ ചോറിനാൻ തോന്നുന്നുണ്ടല്ലോ അമ്മേ, നല്ല മണം വരുന്നുണ്ട് ചക്കേന്റെ.
ഇനി നല്ലോണം ഇളക്കി കൊടുക്ക്. ഇനി മൂടി വെക്കട്ടെ. മൂടി വെച്ചോ. തീ കുറച്ച് ഇതാക്കണം, കരിഞ്ഞു പോകും.
ഇനി കനല് മതി അല്ലേ?
ആ ആ ആ ആ
കനലിലിരുന്ന് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി അല്ലേ? നമ്മുടെ അമ്മ ഉണ്ടാക്കിയ idichakka upperi ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? ടേസ്റ്റ് ചെയ്യാൻ ഇവിടെ എത്ര പേരാ വന്നേന്ന് കണ്ടോ? ഇനി നമുക്ക് ഇവർക്കൊന്ന് കൊടുത്തു നോക്കട്ടെ. നോക്ക് കല്യാണി, അമ്മമ്മേന്റെ ഉപ്പേരി എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ?
സൂപ്പർ.
ലച്ചിന് വേണ്ടേ?
സൂപ്പർ.
ഓ,
സൂപ്പർ.
അപ്പൊ നമുക്ക്
ഇനി ഇതിന് കൊടുക്ക്, ഈ ചെറുതിന്. ആ.
അമ്മ ഉണ്ടാക്കിയ idichakka upperi എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതട്ടെ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.